ശ്രീമതി ഷേർലി സൈമൺ ഒരു അമ്മയുടെ സ്നേഹവാത്സല്യത്തോടെ 2019-ൽ സെന്റ് തോമസ് ഹൈസ്കൂളിലേക്ക് കടന്നു വരികയും അനേകം കുട്ടികളെ ജീവിത സ്വപ്നങ്ങൾ നെയ്തെടുക്കുവാൻ പ്രാപ്തരാക്കുകയും ചെയ്ത് സെന്റ് തോമസ് കുടുംബത്തിന് അനുഗ്രഹമായി മാറിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷേർലി ടീച്ചറിന് സെന്റ് തോമസ് കുടുംബം നിറപ്പകിട്ടാർന്ന വിശ്രമ ജീവിതം ആശംസിക്കുന്നു. SH mount ഇടവകയിലെ ഇടപ്പള്ളി കുടുംബത്തിൽ KC സൈമണിന്റെയും ഏലിയാമ്മയുടെയും 5 മക്കളിൽ ഇളയ മകളായി 1964 ഏപ്രിൽ 26-ന് ജനനം. നട്ടാശ്ശേരി സെന്റ് മർസൽന സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർന്ന് ദേവലോകം ട്രെയിനിങ് കോളേജിൽ നിന്നും ടൈലറിംഗ് ആൻഡ് ഗാർമെൻറ്റ് മേക്കിങ്ങിൽ കോഴ്സ് പാസ്സായി. 1989-ൽ ഉഴവൂർ സെന്റ് ജോവാനാസ് UP സ്കൂളിൽ ലീവ് വേക്കൻസിയിൽ ജോലിയിൽ പ്രവേശിച്ചു. 1991-ൽ മാന്നാനം ഇടവകയിലെ പെരുമ്പള്ളിൽ PK കുര്യാച്ചനെ തന്റെ ജീവിത പങ്കാളിയായി സ്വീകരിച്ച് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. കുര്യാച്ചൻ ഷേർലി ദമ്പതികൾക്ക് 2 കുട്ടികൾ, ഡിനുവും ഡിജോയും. Chungam saint Joseph UP school, Nattassery saint Marcelina's girls high school എന്നീ സ്കൂളുകളിലെ അധ്യാപനത്തിനു ശേഷം 2019-ലാണ് കല്ലറ സെന്റ് തോമസ് ഹൈസ്കൂളിൽ സ്ഥിര അധ്യാപികയായി നിയമനം ലഭിക്കുന്നത്. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അനേകം കുട്ടികൾക്ക് തൊഴിലിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊടുത്ത് പ്രവൃത്തി പരിചയമേളകളിൽ പങ്കെടുപ്പിക്കുവാൻ ഷേർലി ടീച്ചറിന് സാധിച്ചു. സെന്റ് തോമസ് കുടുംബത്തിലെ ജ്യേഷ്ഠ സഹോദരിയായ ഷേർലി ടീച്ചർ തികഞ്ഞ പക്വതയും ഹൃദ്യമായ പെരുമാറ്റവും മികവുറ്റ പ്രവർത്തന ശൈലിയും കൊണ്ട് സഹപ്രവർത്തകരുടെയും അനേകം വിദ്യാർത്ഥികളുടെയും മനസ്സിന്റെ മണിച്ചെപ്പിൽ മായാത്ത മാണിക്യമായി മാറിയിരിക്കുന്നു. അനേകം മക്കൾക്ക് ജീവിത വഴികാട്ടിയായി മാറിയ ഷേർലി ടീച്ചറിന് സെന്റ് തോമസ് കുടുംബം നിറപ്പകിട്ടാർന്ന വിശ്രമ ജീവിതം ആശംസിക്കുന്നു.